പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
28 വർഷത്തെ സേവനം അവസാനിപ്പിച്ച് ഓട്ടുപാറയിലെ പച്ചക്കറി വ്യാപാര സ്ഥാപന ഉടമകൾ വിശ്രമ ജീവിതത്തിലേക്ക്. വികാര നിർഭരമായ യാത്രയയപ്പ് നൽകി ഓട്ടുപാറയിലെ ചുമട്ടുതൊഴിലാളികൾ. കോവിഡ് കാലം ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രതിസന്ധികളിലും തൊഴിലാളികളെ ചേർത്തു നിർത്തി 28 വർഷത്തോളം സേവന പാരമ്പര്യമുള്ള സ്ഥാപനമാണ് MKM vegetables. പല കാരണങ്ങളാൽ കച്ചവടം അവസാനിപ്പിച്ച് ഉടമകൾ വിശ്രമ ജീവിതത്തിലേക്ക് തിരിയുകയാണ്. ഷൊർണൂർ സ്വദേശികളായ മുഹമ്മദ് കുട്ടി, താഹിർ, എങ്കക്കാട് സ്വദേശിയായ സലാം എന്നിവർ ചേർന്നാണ് MKM vegetables നടത്തിയിരുന്നത്. തൊഴിലാളികളോട് വളരെ സൗമ്യവും മാന്യവുമായി പെരുമാറി തൊഴിലാളികളോടൊപ്പം എന്നും നിലകൊണ്ടിരുന്ന സ്ഥാപനമാണ് MKM എന്ന് ഓട്ടുപാറയിലെ കയറ്റിറക്ക് തൊഴിലാളികൾ പറയുന്നു.
എന്നും തൊഴിലാളികളെ ഈ കഴിഞ്ഞ കാലങ്ങളെ, പോയ കാലങ്ങളിലെ കൊറോണ കാലമായാലും ഈ മറ്റേത് കാലങ്ങളായാലും തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കച്ചവടം നടത്തി വരുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ആ സ്ഥാപനത്തിലെ ഉടമകൾക്ക് ഇത്തരത്തിലൊരു യാത്രയയപ്പ് ചെയ്യണമെന്നുള്ളത് ഓട്ടുപാറയിലെ ചുമട്ടുതൊഴിലാളികളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു.
2.5 പതിറ്റാണ്ടോളം കാലം തൊഴിൽ ദാതാവായി പ്രവർത്തിച്ച കട ഉടമകളെ അവരുടെ വിശ്രമ കാലഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഓട്ടുപാറയിലെ ചുമട്ടുതൊഴിലാളികൾ രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി യാത്രയയപ്പ് നൽകി. സംയുക്ത യൂണിയൻ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകിട്ട് ഓട്ടുപാറ കുന്നംകുളം സംസ്ഥാന പാതയോരത്ത് വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ ചുമട്ടുതൊഴിലാളി union Ottupara unit secretary KA Ali കട ഉടമകളായ മുഹമ്മദ് കുട്ടി, സലാം, താഹിർ എന്നിവരെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. INTUC unit ഭാരവാഹി റഷീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ottupara unit president KM Muhammad Ali ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ഓട്ടുപാറയിലെ ചുമട്ടുതൊഴിലാളികൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് കടയുടമ മുഹമ്മദ് കുട്ടി നന്ദി പറഞ്ഞു.
ഇന്ന് വരെയും ഞങ്ങളോ ഈ തൊഴിലാളികളോ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അതന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം. ഞങ്ങൾക്ക് പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവരെ പിരിഞ്ഞു പോകുന്നതിൽ. എന്തായാലും കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ ഈ സ്വീകരണവും എല്ലാം നൽകിയതിൽ വളരെ സന്തോഷം.
തുടർന്ന് പരസ്പരം ആലിംഗനം ചെയ്ത് തൊഴിലാളികളും കടയുടമയും തമ്മിലുള്ള യാത്ര പറച്ചിൽ ആരുടെയും കണ്ണു നിറയിക്കുന്നതായിരുന്നു.
ഈ സ്ഥാപനത്തെക്കുറിച്ചും ഈ സ്ഥാപനത്തിൻ്റെ ഉടമകളെക്കുറിച്ചും ഏറെ നല്ല രീതിയിൽ വളരെ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം ഇന്നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ആളുകളാണ്.
തൊഴിലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള തർക്കവും കയ്യേറ്റങ്ങളും മാത്രം ചർച്ചയാകുന്ന ഈ സമൂഹത്തിൽ ഓട്ടുപാറയിലെ ഈ കാഴ്ചകൾ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. VCV news, Ottupara.